കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കെടിഎം ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ആദരണീയം 2024 സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്ത ചടങ്ങ് പുതുമയാർന്ന അനുഭവമായി മാറി. സ്കൂളിലെ അധ്യാപകനായ രാഹുൽ മാസ്റ്ററുടെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സീനിയർ അധ്യാപകരായ നമ്പൻകുട്ടി, രംഗനാഥൻ, സാറാമ്മ, മേരിക്കുട്ടി, രാമനുണ്ണി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ എ കെ മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ നിലവിലെ അധ്യാപകർ വിശിഷ്ടാതിഥികളെ പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു. മോഹനകൃഷ്ണൻ മാസ്റ്റർ അന്തരിച്ച ജീവനക്കാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. കൂടാതെ എല്ലാ പൂർവ്വ ജീവനക്കാർക്കും മൊമെന്റോ നൽകി ആദരിച്ചു. പൂർവ്വ അധ്യാപകർ പങ്കുവച്ച സ്കൂൾ ഓർമ്മകൾ അവിസ്മരണീയമായി. Staff secretary VS. Girish master നന്ദി പറഞ്ഞു.
എല്ലാ ജീവനക്കാരെയും അധ്യാപകരെയും അനധ്യാപകരെയും വിളിച്ചു കൂട്ടുക എന്നുള്ള വലിയൊരു പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായി ആദരണീയം എന്നുള്ള പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുകയും 49 മുതൽ, 1949 മുതൽ ജോലി ചെയ്തിരുന്നതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരെയും നമ്മൾ വിവരം അറിയിക്കുകയും അതിൽ ഒരുപാട് പേര് ഇന്ന് ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും അവരെയെല്ലാം നല്ല രീതിയിൽ നമ്മൾ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊമെന്റോ കൊടുത്തും പുഷ്പം കൊടുത്തും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചും എല്ലാതും നമ്മൾ നല്ല രീതിയിൽ ഇവിടെ ഇന്ന് ആദരണീയം എന്നുള്ള പ്രോഗ്രാമിൻ്റെ ഭാഗമായി ആദരിച്ചിട്ടുണ്ട്.